മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ജീവിതത്തിൽ എല്ലാം ശരിയായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിരുന്നാൽ നിങ്ങൾക്ക് ഒരു കാലത്തും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളെക്കൊണ്ട് ഇപ്പോൾ എന്താണോ സാധിക്കുന്നത് അത് ചെയ്തു തുടങ്ങുക. നിങ്ങളുടെ പരാജയങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. പകരം നിങ്ങൾ ഒരു തവണ പോലും പരിശ്രമിച്ചു നോക്കാതെ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെക്കുറിച്ച് ഓർത്തു നോക്കുക. ഭക്തരെ, സ്നേഹം പവിത്രമായ ജലം പോലെയാണ്. അത് അർഹിക്കുന്നവർക്ക് നൽകുക. അല്ലാത്ത പക്ഷം അവയൊക്കെയും താഴോട്ട് നിറഞ്ഞൊഴുകി മൂല്യം നഷ്ടപ്പെട്ട് സ്വയം മലിനമാകുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയമില്ലാത്തവരുടെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ സ്നേഹവും കാണില്ല. മറ്റുള്ളവരുടെ ഏത് പ്രശ്നങ്ങൾക്കും കൂടെ നിൽക്കാൻ നിങ്ങൾ ഓടിച്ചെല്ലും. എന്നിട്ടും നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഉണ്ടാകില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അനുഭവിച്ചവരാകും പലരും. ഭക്തരെ, തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനം ലഭിക്കാത്ത ചില്ലകളിൽ ചേക്കേറാതിരിക്കുക. ആരുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ജീവിക്കണം. തോറ്റുപോയാലും ഒറ്റപ്പെട്ടു പോയാലും ജീവിക്കണം. തകർന്നു പോയാലും മാറ്റി നിർത്തിയാലും ജീവിക്കണം. കാരണം ജീവിതം ഒന്നേയുള്ളൂ. അത് നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് കിട്ടിയെന്ന് വരില്ല. ഭക്തരെ, വിജയത്തിന്റെ തൊട്ടു മുൻപിലെത്തി എന്ന് തിരിച്ചറിയാതെ പരിശ്രമം അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പരാജയം. ആവശ്യത്തിലധികം ആരുടെയും ജീവിതത്തിൽ അവകാശമോ അധികാരമോ കാണിക്കാതിരിക്കുക. സ്വയം വേദനിക്കാതിരിക്കാനും നാണം കെടാതിരിക്കാനും ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഭക്തരെ, തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു തന്നെ പറയുക. ഒന്നുകിൽ അതൊരു പുതിയ തുടക്കമായേക്കാം, അല്ലെങ്കിൽ അവസാനവും. ഭക്തരെ, ഉള്ളതിൽ അഹങ്കരിക്കാതിരിക്കുക, ഇല്ലാത്തതിൽ വിഷമിക്കാതിരിക്കുക. ഉള്ളത് ഇല്ലാതാകുവാനും ഇല്ലാത്തത് ഉണ്ടാകുവാനും അധിക സമയം വേണ്ടിവരില്ല. ഭക്തരെ, ഓരോ ഹൃദയത്തിലും ആവശ്യത്തിലധികം മുറിവുകളും വേദനകളുമുണ്ടാകും. പക്ഷേ ആരും ആരെയും ഒന്നും അറിയിക്കില്ലെന്ന് മാത്രം. മുതലെടുക്കുന്നവരെയല്ല, മുതൽക്കൂട്ടാവുന്നവരുടെ ഹൃദയത്തിലാണ് നിങ്ങൾ കൂടുകൂട്ടേണ്ടത്. ജീവിതത്തിൽ തോറ്റുപോയവർ അധികവും ജയിക്കാൻ അറിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കാൻ അറിയാത്തവരാണ്.
പ്രകടിപ്പിക്കാനാവാത്ത സ്നേഹം പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണയശേഖരം പോലെ ഉപയോഗശൂന്യമാണ്. ഭക്തരെ, നേരം പോക്കിനു വേണ്ടിയോ സ്വന്തം ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയോ ആരും ആരെയും സ്നേഹിക്കാതിരിക്കുക. അവർ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഉതിർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളിയുടെ ശാപം ചിലപ്പോൾ ജീവിതാവസാനം വരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. സ്നേഹിച്ചാൽ വഞ്ചിക്കാതിരിക്കുക. ഭക്തരെ, ജനന സമയത്ത് നമ്മെ മറ്റുള്ളവർ വാങ്ങണം, മരണം കഴിഞ്ഞും മറ്റുള്ളവർ നമ്മെ വാങ്ങണം. പിന്നെ അതിനിടയ്ക്കുള്ള ചെറിയ ഇടവേളകളിൽ എപ്പോഴോ സ്വയം നടന്നു എന്ന് കരുതി മനുഷ്യന് അഹങ്കരിക്കാൻ ഒന്നുമില്ലെന്ന് അറിയുക. ശരീരത്തിനുണ്ടായ മുറിവ് ചിലപ്പോൾ മാറിയേക്കാം, എന്നാൽ മനസ്സിനുണ്ടായ മുറിവ് ഒരിക്കലും മാറില്ല. ഭക്തരെ, പരസ്പരം ക്ഷമിക്കാനും ചിലപ്പോഴൊക്കെ മൗനം പാലിക്കാനും കഴിയുന്ന മനുഷ്യർക്കിടയിലാണ് നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. കൊതിച്ച ജീവിതത്തെ മനസ്സിൻ്റെ ഒരു കോണിൽ ഉറക്കിക്കിടത്തി വിധിച്ച ജീവിതവുമായി ജീവിക്കുന്നവരാണ് പലരും. ഒരാൾ ആരുമായി ചങ്ങാത്തം കൂടുന്നുവോ അതനുസരിച്ച് അയാളുടെ നിലനിൽപ്പിലും സ്വഭാവത്തിലും മൂല്യത്തിലും വ്യത്യാസമുണ്ടാകുന്നു. ഭക്തരെ, കഴിയുന്നതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നിങ്ങൾക്കെതിരെയുള്ള ആയുധമായി മാറും. പിൻവാങ്ങുവാൻ സാധ്യമാകാത്ത വിധം അത് നിങ്ങളെ പൂർണ്ണമായും ദുർബലമാക്കും. ഈ ലോകത്തിൽ രണ്ട് തരം സ്നേഹമുണ്ട്: ആത്മാർത്ഥ സ്നേഹവും അഭിനയിക്കുന്ന സ്നേഹവും. ഒരു ജന്മം അവസാനിക്കുമ്പോഴേക്കും ഇവ രണ്ടിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും ഭൂരിഭാഗം മനുഷ്യരും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.